നമസ്കാരം, Malayali Vartha അനാലിസിസിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ സമാധാനവും സ്വൈര ജീവിതവും തകർക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. ക്രമസമാധാന നില തകരാറിലായിരിക്കുകയാണ്. പോലീസിനെ കാഴ്ചക്കാരാക്കിക്കൊണ്ട് സി പി എമ്മും കോൺഗ്രസും പരസ്പരം നടത്തുന്ന ഈ ആക്രമണങ്ങൾ കാരണം നാട്ടുകാർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. പോലീസും ഡിവൈഎഫ്ഐക്കാരും എസ് എഫ് ഐക്കാരും ചേർന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും നേതാക്കളെയും ആക്രമിക്കുന്നു. സി പി എം അനുകൂലികൾ കമ്പിവടിയും കല്ലും കൊണ്ട് ആക്രമിക്കുന്നത് പോലീസ് നോക്കി നിൽക്കുകയുമാണ്. അവരെ തടയാനോ ആയുധങ്ങൾ പിടിച്ചു വാങ്ങുവാനോ പോലീസ് ശ്രമിക്കുന്നുമില്ല. യൂത്ത് കോൺഗ്രസുകാർ വലിയ കമ്പുകളും പെപ്പർ സ്പ്രേകളും കൊണ്ട് ഡിവൈഎഫ്ഐക്കാരെയും പോലീസിനെയും നേരിടുന്നു. ആക്രമണങ്ങൾക്ക് മൂർച്ച കൂട്ടാൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും അണികളോട് ആഹ്വാനം നടത്തുന്നു. കേരളം സമാധാനമുള്ള നാടാണ് എന്നും രാജ്യത്തിനാകെ മാതൃകയാണെന്നും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന മുഖ്യമന്ത്രിയും സതീശനുമാണ് തെരുവിൽ തമ്മിലടിക്കാൻ പ്രോത്സാഹനം നൽകുന്നത്. നവകേരള സദസ് നടക്കുന്ന പ്രദേശങ്ങളിലുള്ളവർക്കൊന്നും അന്നേ ദിവസം പുറത്തിറങ്ങാനാവാത്ത ഗതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. കരിങ്കൊടിക്കാട്ടി പ്രതിഷേധിക്കുന്നത് വളരെ ജനാധിപത്യപരമായ സമരമാണ്. അതിലും സി പി എം മുഖ്യമന്ത്രിയും ഇരട്ടത്താപ്പാണ് സ്വീകരിക്കുന്നത്. മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിക്കാനെത്തിയ യൂത്ത് കോൺഗ്രസുകാരെ ഡിവൈഎഫ്ഐക്കാർ ഹെൽമറ്റ് കൊണ്ടടിച്ച് അവശരാക്കിയപ്പോൾ ജീവൻ രക്ഷാ പ്രവർത്തനം എന്നാണ് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത്. സ്വന്തം പാർട്ടിയിലെ യുവജന വിഭാഗത്തെ കൂലിപ്പട്ടാളത്തെ പോലെ അഴിച്ചുവിട്ടിരിക്കുകയാണ്. പോലീസിന് ഇവരെ തൊടാൻ പോലും ഭയവും. ഭരണ നേതൃത്വത്തിന്റെയും അനുഗ്രഹാശംസകളോടെ നാട്ടിൽ അരാജകത്വം സൃഷ്ടിച്ചുകൊണ്ട് എന്ത് നേടാനെന്നാണ് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. സാധാരണ പ്രതിപക്ഷമാണ് അക്രമാസക്തമായ സമരം നടത്താറുള്ളത്. പോലീസ് അതിനെ നിയമപരമായി നേരിടും. ചിലപ്പോൾ മർദ്ദനവും അറസ്റ്റും ഉണ്ടാകും. ഭരണപക്ഷത്തെ ചിലർ ഗുണ്ടകളെ പോലെ അഴിഞ്ഞാടുന്നത് അടുത്ത കാലത്തെങ്ങും കണ്ടിട്ടില്ലാത്ത കാര്യവും. ആഭ്യന്തരമന്ത്രിയുടെ കസേരയിലിരിക്കുന്ന മുഖ്യമന്ത്രി അതിനെയൊക്കെ ന്യായീകരിക്കുകയും ചെയ്യുന്നു. തനിക്ക് ശേഷം പ്രളയം എന്നാണോ മുഖ്യമന്ത്രി കരുതുന്നത് എന്ന് അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ കേൾക്കുമ്പോൾ തോന്നുന്നു. പിണറായി കേവലം സി പി എമ്മുകാരുടെ മാത്രം മുഖ്യമന്ത്രിയല്ല, നാടിന്റെ ആകെ നേതാവാണ്. നാടിന്റെ പൊതുനന്മ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വേണം അദ്ദേഹം സംസാരിക്കാൻ, അല്ലാതെ അടിച്ചും തിരിച്ചടിച്ചും അത്തരം ആഹ്വാനങ്ങൾ നടത്തിയും അല്ല. അക്രമം നടത്തിയ യൂത്ത് കോൺഗ്രസുകാരെ കുറ്റപ്പെടുത്തിയ മുഖ്യമന്ത്രി ഭരണത്തിന്റെ തണലിൽ ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും കാണിക്കുന്ന കാടത്തത്തെ കുറിച്ച് മൗനം പാലിക്കുന്നു. ഇത് അവർക്കുള്ള പിന്തുണയാണെന്നേ കരുതാനാകൂ. നവകേരള സദസ്സ് പോലെ ഒരു പരിപാടി നടക്കുമ്പോൾ ആക്രമണങ്ങൾ ഉണ്ടാക്കാതെ നോക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. പ്രതിപക്ഷം രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിച്ചാൽ പോലീസിനെ ഉപയോഗിച്ച് നിയമപരമായി നേരിടണം. അല്ലാതെ പാർട്ടിക്കാരെ ഇറക്കി തല്ലിത്തീർക്കുകയല്ല വേണ്ടത്. അത് കവലച്ചട്ടമ്പിമാർക്കും മാടമ്പിമാർക്കും ചേർന്ന പണിയാണ്. മുഖ്യമന്ത്രി കസേരയിലിരിക്കുന്ന ഒരാൾക്കും ചേരാത്ത പണിയും.
യൂത്ത് കോൺഗ്രസിനെ അവരുടെ നല്ല കാലത്ത് പേടിച്ചിട്ടില്ല, പിന്നല്ലേ ഇപ്പോൾ തോക്കിനെയും ഗുണ്ടകളെയും നേരിട്ടിട്ടുണ്ട് എന്ന മുഖ്യമന്ത്രിയുടെ പ്രതികരണങ്ങൾ അദ്ദേഹത്തിന്റെ പദവിക്ക് ചേർന്നതേയല്ല. പ്രതിപക്ഷ നേതാവും ഒട്ടും മോശമല്ല. ജനാധിപത്യപരമായി പ്രതിഷേധം സംഘടിപ്പിക്കണം. അതിനിടെ തല്ലിയാൽ തിരിച്ചു തല്ലുമെന്ന ആഹ്വാനം നടത്തുന്നത് നല്ല പ്രവണതയുമല്ല. പോലീസിന്റെ ആക്രമണത്തെ നിയമപരമായി നേരിടണം. ഡിവൈഎഫ്ഐക്കാരുടെ ആക്രമണം നേരിടാൻ യൂത്ത് കോൺഗ്രസ് അതേ നാണയത്തിൽ തിരിച്ചു തല്ലുന്നത് സ്വാഭാവികമായ പ്രതികരണമാണ്. എന്നാൽ അത് സ്ഥിരം കലാപരിപാടിയാക്കി മാറ്റുന്നത് സംസ്ഥാനത്തെ സമാധാന അന്തരീക്ഷം തകർക്കും. അതുകൊണ്ട് ജനാധിപത്യപരമായി പ്രതിഷേധിക്കുകയും നിയമ നടപടികൾ സ്വീകരിക്കുകയും വേണം. ക്രിസ്മസ് ന്യൂ ഇയർ കാലമാണ്. ആളുകൾ സന്തോഷത്തോടെ കഴിയാൻ ആഗ്രഹിക്കുന്ന സമയം. ആക്രമണവും അടിയും ലാത്തിചാർജും സംഘർഷങ്ങളും വരെ അവരെ ഭീതിയിലാഴ്ത്തുന്നുണ്ട് എന്ന് സാരം. അതുകൊണ്ട് ഭരണത്തിലിരിക്കുന്നവരും പ്രതിപക്ഷവും സംയമനം പാലിക്കണം. ജനങ്ങളുടെ സ്വൈര ജീവിതത്തിന് ഭംഗം വരുത്തരുത് എന്നും ഒരു അപേക്ഷയുണ്ട്. അല്ലാതെ ഊരിപ്പിടിച്ച കത്തികൾക്കിടയിലൂടെ നടന്നു പോയെന്നും ഇന്ദ്രനെയും ചന്ദ്രനെയും വെല്ലുന്നവനല്ല എന്നും എന്ന മട്ടിലുള്ള പ്രതികരണങ്ങൾ നടത്തരുത്. അത് എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെയാകും. പൊതുതെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിലാണ് സി പി എം കോൺഗ്രസും തെരുവ് യുദ്ധം നടത്തുന്നത് എന്ന് ജനങ്ങൾക്കറിയാം. അല്ലാതെ ജനത്തെ നന്നാക്കാൻ വേണ്ടിയല്ല. ആയിരുന്നുവെങ്കിൽ ക്രിസ്മസ് പുതുവത്സര മാർക്കറ്റ് തുടങ്ങാൻ താമസിച്ചതിനെതിരെ രണ്ട് കൂട്ടരും തെരുവിൽ ഇറങ്ങാത്തത് എന്തുകൊണ്ട്? ജനങ്ങൾ നേരിടുന്ന മറ്റ് നിരവധി ജീവിത പ്രശ്നങ്ങളുമുണ്ട്. അതിലൊന്നും സജീവമായി ഇടപെടാൻ ഇരുവരും തയ്യാറാകുന്നുമില്ല. കേന്ദ്ര സർക്കാരിനെ പഴിചാരാൻ രണ്ട് കൂട്ടരും പരസ്പരം മത്സരിക്കുകയാണെന്ന് നമുക്ക് വ്യക്തമായി അറിയാം. ഇതിൽ നിന്ന് ഇടതിന്റെയും വലതിന്റെയും പൊള്ളത്തരം വ്യക്തവും കൃത്യവും ആണ്.